കാരണമായത് എന്നുള്ളതാണ് നിഗമനം. പുലർച്ചെയായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയായിരുന്നു. സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണിത് എന്നുള്ളതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം.
അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും നീങ്ങിയത്. വൈറ്റ് ഹൌസ് പ്രതിനിധി ഇസ്രയേലിലും ലെബനനിലുമെത്തി ചർച്ചകൾ നടത്തിയിരുന്നു. തുടർന്ന് നടന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയായിരുന്നു. 60 ദിവസത്തേക്കാണ് കരാർ. സാഹചര്യങ്ങൾ അനുകൂലമെങ്കിൽ കൂടുതൽ ദിവസത്തേക്ക് കരാർ നീട്ടുന്നതും പരിഗണിക്കും. കരാറിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനോട് ചേർന്നുള്ള ലെബനൻ അതിർത്തി മേഖലയുടെ 30 കിലോമീറ്റർ പരിധിയിൽ നിന്ന് ഹിസ്ബുള്ള പൂർണ്ണമായും പിന്മാറും. ലെബനനിൽ ഉള്ള ഇസ്രയേൽ സൈന്യവും പൂർണ്ണമായി പിന്മാറും. പകരം തെക്കൻ ലെബനനിൽ UN മേൽനോട്ടത്തിലുള്ള സമാധാന സേനയും ലെബനനിന്റെ ഔദ്യോഗിക സൈന്യവും മാത്രമായിരിക്കും ഉണ്ടാകുക. ഹിസ്ബുള്ള കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയാൽ മാത്രമായിരിക്കും ഇസ്രയേൽ തിരിച്ചടിക്കുക. ഇരു രാജ്യങ്ങളും കരാർ പാലിക്കുന്നു എന്ന് നിരീക്ഷിക്കുന്നതിനായി 5 രാജ്യങ്ങൾ ഉൾപ്പെട്ട ഒരു സമിതിയെയും രൂപീകരിക്കും. അമേരിക്കയ്ക്കാണ് മേൽനോട്ട ചുമതല. വൈകാതെ ഗാസയിലും വെടിനിർത്തൽ കരാർ കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. International desk, Kerala Vision News.
ശരണമന്ത്രം associate sponsored by വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.